ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് വീട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണേ. അപ്പം രാവിലെ തന്നെ നല്ല വെയിലൊക്കെയാണ്, കാലാവസ്ഥയൊക്കെ നല്ലപോലെ വെയിലൊക്കെ തെളിഞ്ഞു നിൽപ്പുണ്ട്. വെയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ജോലി ചെയ്യണമെന്ന് തോന്നും അല്ലേ. അപ്പോൾ രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വെട്ടാനായിട്ട് ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. അതിനു മുമ്പ് ആ മീൻ വെട്ടുന്നതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അവിടെ റെഡിയാക്കാനായിട്ട് ഞാൻ വന്നു, എല്ലാം റെഡിയാക്കി. അവിടെ രണ്ട് ഷീറ്റ് ഈ ഡിഷ് ഉണ്ടായിരുന്നു, റബ്ബറിൻ്റെ കറയൊക്കെ ഒഴിക്കുന്നത്. ആ ഡിഷ് കമത്തി വെച്ച് തന്നെ അത് എടുത്തപ്പോഴത്തേക്കുണ്ടല്ലോ അതിൻ്റെ അടിയിൽ നല്ലൊരു സംഭവം ചുരുണ്ടിരിക്കുന്നു. ടെൻഷൻ കൊണ്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ മാറി മാറിയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയുള്ള സാധനമാണ്. ഞാൻ അതിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ കൈവച്ചാണ് എടുത്തത്. ഇച്ചിരിയോടെ നീങ്ങിയിരുന്നെങ്കിൽ അതിൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു കടി കിട്ടിയായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ ഇത് കടിച്ചായിരിക്കില്ല ഞാൻ ചാകുന്നത്, ഞാൻ വല്ല അറ്റാക്ക് വന്നായിരിക്കും ചാകുന്നത് കേട്ടോ. എനിക്ക് അതുപോലെ പേടിയുള്ളൊരു സാധനമാണിത്. ചെറിയൊരു വരെ കണ്ടാൽ മതി, എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ ഇതിനെ എനിക്കറിയത്തില്ല, ഇതിനെ ആദ്യം കണ്ട് എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ആയിപ്പോയിട്ടോ, തലയ്ക്കകത്ത് തന്നെ ഒരു പെരുപ്പായിപ്പോയി. ഇതിൻ്റെ ഈ ഒരു ഡിഷ് അതിൻ്റെ പുറത്ത് കമത്തി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് നേരെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം വീണ് കൊതുകാണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് അത് കമത്തി വെച്ചത്. അവിടെ നിന്ന് പാത്രങ്ങളെല്ലാം ഈ ഡിഷും കാര്യങ്ങളൊക്കെ കമത്തി വെച്ചത്. ആ കമത്തി വെച്ചതിനകത്ത് ഭദ്രമായിട്ട് വന്ന് കയറിയിരിക്കുക. ഇവിടെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ആരും ഇല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളേ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയുണ്ട്. പിന്നെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും വിശ്വസിക്കുകയായിരുന്നേ. ഇവിടെ അങ്ങനെ ഇങ്ങനൊരു സംഭവത്തിനെ ഇവിടെ നമ്മുടെ മുറ്റത്തെങ്ങും അങ്ങനെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ കയറി വന്നൊരു ശല്യമോ കാര്യങ്ങളോ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ മതിലൊക്കെ കെട്ടി തിരിച്ചേക്കുന്നതുകൊണ്ട് ഒറ്റ പ്രാവശ്യം കണ്ട് ഞങ്ങൾ ഇത്രയും നാൾ താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം ഒറ്റ പ്രാവശ്യം വന്നിട്ടുള്ളൂ. എനിക്കിതിനെ പടത്തിൽ പോലും കാണുന്നത് ഭയങ്കര പേടിയാണ്. എന്നാ നിലത്തിൽ നെഞ്ച് കിടന്ന പടപട പടപടാന്നിരിക്കാൻ തുടങ്ങും. ഇതിനെ പേടിയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിനെ അതെല്ലാം കഴിഞ്ഞ് അവരെല്ലാം വന്ന് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ അതിനെ തട്ടി തെറിപ്പിച്ച് ദൂരെ കളഞ്ഞ് പറമ്പിലൊക്കെ കളഞ്ഞു കേട്ടോ. എന്നിട്ട് മീൻ വെട്ടാനായിട്ട് അപ്പം നല്ല വെള്ളച്ചൂരിയായിരുന്നു മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ വെള്ളച്ചൂരി അതെല്ലാം ഇനി ഒന്ന് വെട്ടിയൊക്കെ ഒന്ന് എടുക്കണം. അപ്പം നല്ല വീണ്ടും ഒന്ന് ഇരുണ്ട് മുടിയൊക്കെ വരുന്നുണ്ട്, വെയിലുണ്ടെന്ന് പറഞ്ഞാലും ഏത് നിമിഷവും മഴ പ്രതീക്ഷിക്കാം. അപ്പം പെട്ടെന്നൊന്ന് വെട്ടിക്കയറട്ടെ. ഇതൊക്കെ പെരയ്ക്കകത്ത് വെച്ച് വെട്ടലടക്കയില്ല നീ. അപ്പം മീനൊക്കെ വെട്ടി ഇനി അതെല്ലാം ഒന്ന് സെറ്റാക്കിയൊക്കെ എടുക്കാൻ തുടങ്ങുവാണ്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്കും ഈ മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ചെയ്യുക. കാര്യം ഇങ്ങനെയുള്ളതിനകത്തൊന്നും കൈയിടുകയും കാര്യങ്ങളും ഒന്നും ചെയ്തേക്കരുത് കേട്ടോ ആരും. എൻ്റെ ഈ അനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് ഈ കപ്പയുടെ കമ്പൊക്കെ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇങ്ങോട്ട് കിടന്ന് കപ്പയുടെ കമ്പെല്ലാം കൂടെ അവർ വെട്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം കൂടെ പറമ്പിലോട്ടിട്ട് അവിടെ കിടന്ന് അത് കിളുക്കും, പിന്നെ അത് എലിയുടെ ശല്യമാകും. അതുകൊണ്ടാണ് ഈ റിങ്ങിനകത്ത് ഇട്ടേക്കുന്നത്. ഇതിനകത്ത് പൊഴിഞ്ഞ് വീണ് കഴിയുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ അഴുകി അങ്ങ് പോകും, ഇല്ലെങ്കിൽ കത്തിച്ചങ്ങ് കളയും വെയിലുണ്ടെങ്കിൽ. അങ്ങനെ ഇത് കളയാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. അപ്പം മഴയൊക്കെയാണ്, എല്ലാവരും സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ വന്ന് ചുറ്റി, വെളിയിലൊക്കെ ബാത്റൂം ഉള്ളിടത്താണ് കൂടുതൽ ഇതിൻ്റെ ശല്യം കേട്ടോ. നമ്മൾ ഈ ബാത്റൂം കഴുകുന്ന ബ്രഷിലൊക്കെ വന്ന് ചുറ്റിയിരിക്കും. ഇത് എനിക്കൊന്ന് വിഷമുള്ളതാന്ന് തോന്നി. ഇവിടെ ഈ ശംഖുവരയെന്നോ അങ്ങനെ കണ്ട് ഇതിന് പറയുന്നത്. ഞാനിനി പറഞ്ഞ പേര് വല്ലതും തെറ്റിപ്പോണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി പറയുക. അപ്പം നമുക്ക് ഇനി പെട്ടെന്ന് മീനൊക്കെ വെട്ടാം. എന്നാലും ആ ഇതിനെ കണ്ടതിൻ്റെ ആ ഒരു പേടി എൻ്റെ മനസ്സിൽ നിന്ന് പോയില്ല കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പം എന്നാ പറയുക, പിന്നെ നോക്കുന്നിടത്തല്ലേ ഇതുണ്ടോ ഉണ്ടോ എന്നുള്ളൊരു പേടിയാണ്. എവിടെയെങ്കിലും ചെറുതായിട്ടൊരു അരണ ഒന്ന് എഴഞ്ഞാൽ മതി, അന്നേരം നമുക്ക് തോന്നി ഇതാണെന്ന്. ഭയങ്കര ഒരു ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനാണ്. എന്നെപ്പോലെ ഇങ്ങനെ ടെൻഷനുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടോ? പിന്നെ എവിടെയെങ്കിലും ഒരു ചെറിയൊരു അനക്കം കണ്ടാൽ ഇതാണെന്നോർത്ത് പേടിക്കുന്നവരുണ്ടോ? അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ സ്വാഭാവികമാണ്, അതൊന്നും വലിയ വെച്ചാൽ ഒരുപാട് പേടിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പേടിക്കേണ്ട കാര്യമാണ്, ഇല്ലയെന്നല്ല. അപ്പം അങ്ങനെ മീനൊക്കെ വെട്ടിയെല്ലാം എടുത്ത് കേട്ടോ. എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേണ്ട ചേട്ടാ പെട്ടാന്ന് മഴയായി. എവിടുന്ന് വന്നെന്നത് മഴ ഇരച്ച് വരുന്ന സൗണ്ട് കേട്ടപ്പം പെട്ടെന്ന് ഞാൻ മീൻ വെട്ടിക്കൊണ്ട് ഓട്ടി അകത്ത് കയറി കേട്ടോ. ഇല്ലെങ്കിൽ ആ മീൻ മൊത്തം അവിടെ നിന്ന് ഞാൻ നനയേണ്ടി വരും ബാക്കി കേട്ടോ. പിന്നെ എല്ലാം ഒന്ന് പീസാക്കിയൊന്നുമില്ല, മീൻ വെട്ടിയതേ ഉള്ളായിരുന്നു. വെട്ടിയെല്ലാം എടുത്ത് ഇനി എടുത്ത് ഇനി അതെല്ലാം ഒന്ന് പീസാക്കിയൊക്കെ എടുക്കണം. എന്നിട്ട് വേണം ബാക്കി കറി വെക്കാനൊക്കെ ചെയ്യേണ്ടത്. ഇത് കണ്ടോ, ഇപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് വെയിൽ വന്നത്. നല്ല നല്ലൊരു മഴ ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞിടുന്നുണ്ട്. തറയിലെ വെള്ളം പോലും ശരിക്കും ഉണങ്ങിയിട്ടില്ല. അതിന് മുമ്പ് കാറ്റും മഴയും കൂടെ പെട്ടെന്ന് വന്നാ. ഇത് കണ്ടോ, മുഖത്തോട്ട് എടുക്കരുത് കേട്ടോ, തിരിച്ചു വേണം, കറ ചീറ്റും. ഇതെന്നാ പറിക്കുന്നേ? ആരോട് ചോദിച്ചിട്ടാ മാങ്ങ പറിക്കുന്നേ? ആര് ഈ മാങ്ങയുടെ കറയുടെ മണം കണ്ടി ഭയങ്കര ഇഷ്ടമായി കറയുടെ മണം. ഇതെന്നെ മേളിലൊക്കെ കിടക്കുന്നടി, കറ ചീറ്റും നോക്കി. ആ അതൊക്കെ വലുതാ. പോരെ ഇത് മറിച്ചത് ആരച്ചാറിടും? ഞാൻ. അപ്പം മോക്ക് ഇത് പറിച്ച് കൊട്ടക്കണക്കിന് എടുക്കുന്നതിന് കുഴപ്പമില്ല, ഞാനല്ലേ ഇരുന്ന് അരിയുന്നേ, അത് മതി. ഹായ്, നമ്മുടെ ആമ്പലൊക്കെ വിരിഞ്ഞേക്കുന്നത് കണ്ടോ? ഇതും ഒരു ആമ്പൽ, ഇതൊരു പായലാണ്, ആമ്പൽ പായൽ അങ്ങനെ ഞാൻ പറയും. അയ്യോ മാങ്ങ താഴെ ഇട്ട് ചതയ്ക്കാതെ. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല കപ്പ അതിനകത്ത് ഇല വന്നെന്ന് പറഞ്ഞില്ല. ഇതിൻ്റെ ഇത് കണ്ടോ, ഇവിടെ കിടക്കുന്ന കപ്പ ഇല ഇങ്ങോട്ട് കിടക്കുമായിരുന്നു. അപ്പം അവരത് വെട്ടിയപ്പോൾ ഇങ്ങോട്ടാണ് വീണേ. അതെല്ലാം എടുത്ത് മാറ്റിയതാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ മാങ്ങ കിടപ്പുണ്ട് കേട്ടോ, വേണ്ട കിടക്കുന്നത്. മൊത്തം പറിക്കണോ? അത് മതിയായിരിക്കും അല്ലേ? അത്രയും ഉണ്ട്, അത് മതി. അതിപ്പോൾ കുറേ കാണും. ഇതിൻ്റെ ഇടയ്ക്കെല്ലാം കിടപ്പുണ്ട്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നമ്മൾ നേരത്തെ കണ്ടതല്ലേ, പിന്നെ അതങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഇത്രയൊക്കെ ആയി കേട്ടോ. കുഞ്ഞ് രണ്ട് തൈയായിരുന്നു. ഇതിൻ്റെ വേരൊക്കെ ഇങ്ങോട്ട് സെറ്റായിട്ട് വരുന്നുണ്ട്. ഇനി ഇവിടെ ടയറൊക്കെ വെച്ച് കൊടുക്കണം. നല്ല കാറ്റ കണ്ടോ, അടുത്ത മഴയ്ക്കുള്ള കാറ്റാന്ന് തോന്നുന്നു. മഴ ചാറി തുടങ്ങി. ബാ, പ്ലാവൊക്കെ പോയി. മഴയൊക്കെ ആയപ്പോഴത്തേക്ക് ഇലയെല്ലാം പോയി വല്ലാതെ നിൽക്കുന്നു. ഇത്രയും മതി, ഇതൊത്തിരി ഉണ്ട് കേട്ടോ, ഇത്രയും മതി. പാത്രം എടുക്കൂ, അകത്ത് പോകൂ, ബാക്കി പരിപാടിയിലേക്ക് പോകൂ.
ഇതുണ്ടോ ഉറവ ഇറങ്ങുന്നുണ്ടോ മതിലേ കൂടെയൊക്കെ?
അതിനകത്ത് മീനുണ്ടോ?
ആ, ഞാൻ അപ്പുറത്തേനകത്തോട്ട് മീനെ പിടിച്ചിട്ടായിരുന്നു. എന്നടി മീനുണ്ടോന്ന് ചോദിച്ചേ? ഇതിനകത്തുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ഇങ്ങോട്ട് ആ പായൽ മാറ്റുമ്പോൾ ഇഷ്ടപ്പെടും. ഇതിനകത്ത് ഞാൻ കുറച്ചെണ്ണത്തിന് പിടിച്ചിട്ട് ഇന്നലെ. അറിയില്ല, നോക്കട്ടെ. അങ്ങനെയൊക്കെ പറിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ഹരിതകർമ്മയിലെ ചേച്ചിമാർ വന്നു കേട്ടോ. അവർ പറഞ്ഞു കുപ്പിയും പൊട്ടുന്നതൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞു. അങ്ങനെ കുപ്പിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. അവരിപ്പോൾ വരുമ്പോഴത്തേക്ക് കുപ്പികൾ മാത്രം കൊണ്ടുപോകാനായിട്ട് വരുന്ന ഇന്ന്. അപ്പം അതെല്ലാം ഒന്ന് സെറ്റാക്കി. ഭയങ്കര കാറ്റാന്നേ. അപ്പം ഹരിതകർമ്മയിലെ ചേച്ചിമാർ വന്നു. അവർ കുപ്പിയൊക്കെ കൊണ്ടുപോകാനായിട്ട്. കെട്ടി കൊണ്ടുപോകണോ?
ആ, കെട്ടിക്കൊണ്ട് പോകാം. അല്ലേ ഇതിന്റെ വണ്ടിയിലെടുത്ത് വെക്കുമ്പോഴേ അതിനെ കെട്ടി കൊണ്ടുപോകുന്നു.
ആ ആ ആ ആ ആ തീർന്നു, എടുത്ത് കഴിഞ്ഞോ അതോ ഇനിയുണ്ടോ?
ഇല്ല ഇല്ല, ഇനിയുണ്ട്.
ആണോ?
ആ, ഇനിയുണ്ട്, കുറച്ചുകൂടെ.
ആ ആ
എല്ലാവരോടും പറയുമ്പോഴാ എല്ലാവരും അതിന് മുമ്പേ കെട്ടി വെക്കണമെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. അങ്ങോട്ട് നമ്മൾ എടുക്കാനായിട്ട് ആ ആയിരുന്നു.
ഇത് സാധാരണ ഡിസംബറിലല്ലായിരുന്നു എടുത്തോണ്ടിരുന്നേ? ആ
പിന്നെ നമ്മളങ്ങോട്ട് കുപ്പി എടുക്കാൻ വരുമെന്ന് പറയുമ്പോൾ അയ്യോ ഞങ്ങൾ പെറക്കി വെച്ചില്ല, പെറക്കി വെക്കാൻ പോകുന്നതേ ഉള്ളൂ, കെട്ടുന്നതേ ഉള്ളൂ എന്ന് പറയും.
ആ ആ ആ
അപ്പോൾ നമുക്കത്ര താമസമല്ലേ വരുന്നത്, നമുക്ക് അടുത്ത വീട്ടിൽ കയറാൻ പറ്റില്ല.
ആ ആ ആ അതാ ഞാൻ പറഞ്ഞു, ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളെങ്കിൽ പെട്ടെന്ന് എല്ലാവരും അന്നേരം എടുത്തൊന്ന്. ഇതിപ്പോൾ ചേച്ചിയെ കണ്ടോണ്ടാ ഞാൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അറിയുള്ളൂ.
ഇല്ല, ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങോട്ട് ഞങ്ങൾ ആ ഭാഗത്തെല്ലാം എടുത്ത് രാവിലെ രാ- രാവിലെ.
നമ്മുടെ മീനൊക്കെ കറി വെക്കാനായിട്ട് ഇന്ന് ഞാൻ മീൻ കറി വെക്കാനായിട്ട് മുളക് പൊടിയോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. മല്ലി മുളകും വറുത്ത് പൊടിച്ച് അരച്ചെടുത്ത് ഇനി നമുക്ക് നമ്മുടെ മീൻകറിക്കകത്തോട്ട് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതൊരു വാലിൻ്റെ കഷ്ണമാണ്, ഇതൊരു തലക്കഷ്ണമാണ്. ഇവിടെ തല ആരും കൂട്ടിയല്ല, ഞാൻ മാത്രമാണ് തല കൂട്ടുന്നത്. ഇങ്ങനൊന്ന് വെക്കാമെന്ന് വിചാരിച്ചിന്ന്. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെയാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ എളുപ്പപ്പണിക്ക് മുളക് പൊടി മല്ലിപ്പൊടി എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിക്കുന്നു, അതിനകത്തോട്ടിട്ടങ്ങ് കറി വെക്കുന്നു. ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഇനി ഇരുന്ന് വേകട്ടെ. കുടംപുളി ഇട്ട് തന്നെ വെക്കുന്നത് കേട്ടോ, അല്ലാതെ പിഴിപുളിയോ ഒന്നുമല്ല, കുടംപുളി ഇട്ട് തന്നെ. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായി കേട്ടോ. അതിനകത്തേക്ക് ഇനി ഇച്ചിരി പച്ചവെളിച്ചെണ്ണയോട് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി റെഡിയായി. അങ്ങനെ മീൻകറിയെല്ലാം സെറ്റാക്കിയതിന് ശേഷം വേറെയും കുറച്ച് ജോലിയുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ പന്നം പിടിച്ചൊരു മഴയാന്നേ, മഴ പെയ്യുമോ അതും ഇല്ല, എന്നാൽ വെയിൽ പറ്റുന്നു കഴിഞ്ഞാൽ അതൊന്ന് നേരെ ചൊവ്വ വരിക. ഒരുമാതിരി മനുഷ്യനെ പറ്റിക്കുന്ന ഒരു കാലാവസ്ഥ. ഇതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഒന്നെങ്കിൽ ശരിക്കും അങ്ങ് പെയ്യണം, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പെയ്തോട്ടെ, കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒന്ന് വെയിൽ വരണം. ഇത് വെയിലൊരു പത്ത് മിനിറ്റ്, അത് കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മഴ, വീണ്ടും ഒരു പത്ത് മിനിറ്റ് വെയിൽ. നമുക്ക് ഈ തുണി വിരിച്ചിരുന്നവർക്കാണ് വലിയ ബുദ്ധിമുട്ട്. ഒന്ന് ഉണക്കി എടുക്കുമ്പോഴത്തേക്കായിരിക്കും അടുത്ത മഴ വരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും.